നമസ്കാരം. അങ്ങനെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ അംഗത്വമെടുത്തിരിക്കുന്നു. ഇന്നു മുതൽ കോൺഗ്രസ്സുകാരനാണത്രേ സന്ദീപ് വാര്യർ. അപ്പോൾ ഇന്ന് ഒരു വാർത്താ സമ്മേളനമൊക്കെ പാലക്കാട് നടത്തി സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിന്റെ അംഗത്വം കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ കാണാനിടയായി. അപ്പോൾ ചിലതൊക്കെ പറയണമെന്ന് തോന്നി. സത്യത്തിൽ സന്ദീപ് വാര്യറിനെ ഈ സമയം മുതൽ ന്യായീകരിക്കേണ്ടി വരുന്ന കോൺഗ്രസ്സുകാരുടെ അവസ്ഥ കണ്ടിട്ട്, അവസ്ഥയോർത്തിട്ട് സത്യത്തിൽ പരിതാപകരം എന്ന് പറയാതെ വയ്യ. ഇന്നലെ വരെ അതിതീവ്ര വർഗീയത പറഞ്ഞുകൊണ്ട് നടന്ന രാഹുൽ ഗാന്ധിക്കെതിരെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിക്കെതിരെയും എന്തിന് പ്രിയങ്ക ഗാന്ധിക്കെതിരെയും മല്ലികാർജുൻ ഖർഗെക്കെതിരെയും എന്തിന് ഒറ്റവാക്കിൽ പറഞ്ഞാൽ കോൺഗ്രസിനെതിരെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ച് നടന്ന സന്ദീപ് വാര്യർ ജിയെ ഇന്നു മുതൽ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന് എങ്ങനെയൊക്കെ ഒന്ന് ന്യായീകരിച്ചാലാ അല്ലേ? വല്ലാത്തൊരു ജീവിതം തന്നെ കോൺഗ്രസ്സുകാരുടേതെന്ന് പറയാതെ വയ്യ. മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് വലിയ ഞെട്ടലോടെ ആരും കാണേണ്ട കാര്യമില്ല. അതായത് സന്ദീപ് വാര്യർ നേരത്തെ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിലെ എ ക്ലാസ്സിൽ നിന്ന് അദ്ദേഹത്തെ ബി ക്ലാസ്സിലേക്ക് മാറ്റി എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. അല്ലാതെ ആ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ നമ്മൾക്ക് തോന്നേണ്ടതില്ല, അല്ലെങ്കിൽ ആ വിഷയത്തിൽ മറ്റൊരു പ്രതികരണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുമില്ല. ഇന്ന് സന്ദീപ് വാര്യർ അങ്ങോട്ടേക്ക് വന്നപ്പോൾ അംഗത്വം കൊടുക്കുന്ന സമയത്ത് സന്ദീപ് വാര്യർ പോലും വളരെ സന്തോഷവാനായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം എത്തിയിരിക്കുന്നത് എൽ ഡി എഫിലേക്കല്ലല്ലോ, യു ഡി എഫിലേക്കാണ്. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കെ പി സി സി പ്രസിഡന്റുള്ള ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിലെ നിലവിളക്ക് കത്തിച്ച് നടുകുനിച്ച് വണങ്ങിയിട്ടുള്ള പ്രതിപക്ഷ നേതാവുള്ള ഒരു പാർട്ടിയിലേക്കാണ് ഈ സംഘപുത്രൻ കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. ഏകദേശം സമാനമായ ഒരു രാഷ്ട്രീയ ശൈലിയുള്ള ആശയങ്ങളുള്ള ആളുകളുടെ ഇടയിലേക്കാണ് എന്തായാലും സന്ദീപ് വാര്യർ വന്നിട്ടുള്ളത്. അല്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ബി ജെ പിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നേരെ കോൺഗ്രസിലേക്കായിരിക്കും. എന്തുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് പോകുന്നത്? അതായത് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയവും അവരുടെ ആശയങ്ങളുമൊക്കെ ഏകദേശം സംഘപരിവാർ രാഷ്ട്രീയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അവർ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ടാണല്ലോ ഡോക്ടർ പി സരിനൊക്കെ ആ പാർട്ടിയിൽ നിന്ന് പുറത്തിയാടിയത്. അതായത് ഇപ്പോൾ ഈ പാർട്ടിക്ക് മതേതര മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു, സംഘപരിവാർ മുഖം വന്നിരിക്കുന്നു എന്നൊക്കെയല്ലേ ഡോക്ടർ പി സരിൻ പറഞ്ഞത്, അതുപോലെ തന്നെ ഷാനിബു പറഞ്ഞത്, കൃഷ്ണകുമാരി പറഞ്ഞത്, നസീഫ് പറഞ്ഞത്, അങ്ങനെ ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിയ ആളുകളൊക്കെ പറഞ്ഞത് അത് തന്നെയല്ലേ. അങ്ങനെ വരുമ്പോൾ സന്ദീപ് വാര്യർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു പാർട്ടി അത് തന്നെയാണ്.
അല്ലാതെ വേറൊരു പാർട്ടിയില്ല. കാരണം എന്താ, ഇതുപോലൊരു സമാനമായൊരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയിട്ടുള്ളൊരു പാർട്ടി കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് പോകാൻ പറ്റിയ പാർട്ടി അത് തന്നെയാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യർ അത് തിരഞ്ഞെടുത്തു, അതാണ് സത്യം. അതിനുശേഷം സന്ദീപ് വാര്യർ മാധ്യമപ്രവർത്തകരോട് സംവദിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും സന്ദീപ് വാര്യർ സംഘപരിവാരത്തിനെതിരെ, മോദി സർക്കാരിനെതിരെ, അല്ലെങ്കിൽ വയനാട് കേന്ദ്ര സഹായം കൊടുക്കാത്തതിനെ കുറിച്ചൊന്നും വിമർശിച്ച് കേൾക്കുന്നേ ഇല്ല കേട്ടോ. ആ വേദിയിൽ കെ സുധാകരനുണ്ട്, വി ഡി സതീശനുണ്ട്, എല്ലാ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളുമുണ്ട്. പക്ഷെ ഒരാൾ പോലും സംഘപരിവാറിനെതിരെ, ബി ജെ പിക്കെതിരെ അതിശക്തമായ ഭാഷയിൽ സംസാരിച്ചു പോലും കേൾക്കാനില്ല. അതായത് സന്ദീപ് വാര്യർ എത്തപ്പെട്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ബി ക്ലാസ്സിൽ തന്നെയാണ് എന്ന് സന്ദീപിനും നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നതാണ് വസ്തുത. നാളെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് സന്ദീപ് ജി. ഇനി സന്ദീപ് ജി രാഹുൽ മാങ്കൂട്ടം ജിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന കാഴ്ചയാകും പാലക്കാടിൽ നിന്ന് കാണാൻ കഴിയുക. വളരെ നാടകീയമായ രീതിയിലൊക്കെയാണ് കേട്ടോ സന്ദീപ് വാര്യറിനെ വേദിയിലേക്ക് കൊണ്ടുവന്നത്. തുടക്കം വി ഡി സതീശനും ഗ്യാങ്ങും ഒക്കെ ഇരിക്കുന്നു, അവർ സംസാരിച്ചു തുടങ്ങുന്നു. അതിനിടയിൽ ദാ സന്ദീപ് വാര്യർ വരുന്നു.
ശ്രീകണ്ഠ ഒന്ന് ഇപ്പുറത്തേക്ക്, ഒന്ന് ശ്രീകണ്ഠ ഒരു സീറ്റിലപ്പുറത്തേക്ക്.
പക്ഷേ മാധ്യമങ്ങളിത് അയ്യോ സന്ദീപാ എന്നൊന്നും ചോദിച്ചില്ല കേട്ടോ. ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ്, ഒരു പരിഹാസ പുഞ്ചിരിയോട് കൂടി തന്നെയാണ് അവരതിനെ നോക്കിക്കണ്ടത്. സന്ദീപ് ജി ഇങ്ങോട്ടല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് എന്ന് തന്നെയാകും മാധ്യമപ്രവർത്തകരും ഉള്ളിനുള്ളിൽ ചോദിച്ചിട്ടുണ്ടാവുക. അതിന് ഇടയ്ക്ക് രസകരമായിട്ടുള്ള സംഭവം കൂടി ഉണ്ടായി. K P C C president shawl അണിയിച്ച് ഇദ്ദേഹത്തെ സ്വീകരിച്ചു, സ്വാഗതം പറഞ്ഞു. അപ്പൊ അതിനിടയിൽ വി ഡി സതീശനടുത്ത് പറയുകയാണ്, രണ്ടു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ എന്ന്.
നേരത്തെ പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ് പറഞ്ഞു, ഇരിക്കും. പ്രസിഡന്റ് പറഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു പ്രസ്ഥാനത്തിന്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന അധ്യക്ഷനാണ്, കെ പി സി സി പ്രസിഡന്റാണ്. അങ്ങനെ ഒരു വ്യക്തി പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നു, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, രണ്ടു വാക്ക് പറഞ്ഞോട്ടെ എന്ന്. അദ്ദേഹത്തിന്റെ അനുവാദം മേടിച്ച ശേഷം സംസാരിക്കുന്നു. ഇത് എങ്ങനെയാണ് സംഭവിക്കേണ്ടത്? അതായത് വി ഡി സതീശനാണ് കെ പി സി പ്രസിഡന്റ് അടുത്ത് ചോദിക്കേണ്ടത്, അധ്യക്ഷ ഞാൻ രണ്ടു വാക്ക് സംസാരിച്ചോട്ടെ എന്ന്. പക്ഷേ ഇവിടെ അനുവാദങ്ങൾ വി ഡി സതീശനിൽ നിന്ന് മേടിക്കുന്നു. അതിനുശേഷം മാത്രം ഈ പറയുന്ന K P C C president സംസാരിക്കുകയാണ്. ശേഷം പിന്നെ കണ്ടത് സതീശൻ ഷോയാണ്. അതായത് സതീശൻ തന്നെ ഈ ഇത് മേടിക്കുന്നു, മൈക്ക് മേടിക്കുന്നു, പിന്നെ സതീശൻ തന്നെ എല്ലാത്തിനും ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നു.
അതായത് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ സന്ദീപ് വാര്യർ യു ഡി എഫിൽ ചേർന്നത് എന്തുകൊണ്ടും നന്നായി എന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. വേറൊന്നും കൊണ്ടല്ല, സരിൻ പറഞ്ഞത് എത്രയോ ശരിയാണെന്ന് ശരിവെക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡീല് വളരെ കറക്റ്റായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയല്ലേ? ആ ഡീലുകൾ തെളിഞ്ഞു വരികയല്ലേ? ഒരു സംഘപരിവാറിലെ സംഘപരിവാർ തീവ്ര രാഷ്ട്രീയം നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു വ്യക്തിയെ ഇതാ കോൺഗ്രസ് ഇവിടെ കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ഇറക്കുന്നു. ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റുകളൊക്കെ ഈ കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് എടുത്തു നോക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ലല്ലോ, അതായത് ആ വേദിയിൽ ഇരുന്നിട്ട് വി ഡി സതീശൻ പറയുകയാണ്, പണ്ട് ഈ പറയുന്നത് പോലെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോ സന്ദീപ് വാര്യർ കോൺഗ്രസ്സുകാരനാണ് എന്നാണ് പറയുന്നത്. എത്ര വെറൈറ്റി രീതിയിലാണ് നിലപാട് മാറ്റാൻ സാധിക്കുന്നത് വി ഡി സതീശന്. സതീശന്റെ പാർട്ടിയിലെ സംഘപരിവാർ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് വിട്ട് സരിൻ പുറത്തു ചാടിയപ്പോൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ സംസാരിച്ച് കേട്ടിരുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ ഒരു ചോദ്യം കൂടി മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അതുകൂടി കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വാർത്ത അവസാനിപ്പിക്കാം. അതായത് S D P I Palakkad ഒരു ലഘുലേഖ അടിച്ചിട്ടുണ്ട്. ആ ലഘുലേഖ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് പല പ്രതികരണങ്ങളും വരുന്നു. അതായത് ഈ പറയുന്ന വർഗീയത അല്ലെങ്കിൽ ഭൂരിപക്ഷ വർഗീയതയൊക്കെ വെച്ചു പുലർത്തുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് വോട്ട് വേണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഞങ്ങൾക്ക് എസ് ഡി പി യുടെ വോട്ട് വേണ്ട എന്ന് പറയാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾ ബി ജെ പിയുടെ വോട്ട് വേണ്ട എന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് ബജ്രംഗ് ദളിന്റെ വോട്ട് വേണ്ട എന്ന് പറയാത്തത് എന്ന ചോദ്യങ്ങൾ ഇന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. എസ് ഡി പി ഇങ്ങനെ ഒരു ലഘുലേഖ അടിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ വോട്ട് വേണ്ട എന്ന് പറയുമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നമ്മുടെ V D Satheesan S D P ഐയുടെ വോട്ട് ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട എന്ന് പറയുന്നില്ല. ഞാനത് കാണിക്കാം. അദ്ദേഹം അതിന് മറുപടി പറയുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ആ വിഷയത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ മറ്റൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിന് ഉത്തരം പറയാതെ മറ്റൊരു രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കിടന്ന് ഉരുണ്ടുമറയുന്ന ആ കാഴ്ച കൂടി ഒന്ന് കാണാം.
ഈ എസ് ഡി പി ഐയുടെ ഒരു ലഘുലേഖ ഒരു കാണിക്കുന്നുണ്ട്, അത് വ്യാപകമായിട്ട് വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യണം, ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ ബി ജെ പി എതിർക്കുന്ന ഒരു പോസ്റ്ററാണ്. അത് കോൺഗ്രസ് അടിച്ചു നൽകിയതാണെന്നാണ് ഒന്നാമത്തെ ആരോപണമായിട്ട് കെ സുരേന്ദ്രൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യമായി പറയുന്നത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും വോട്ട് വേണ്ടെന്ന് പറയാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല?
ജമായി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് സുരേന്ദ്രൻ പറഞ്ഞതല്ലേ? സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
വോട്ട്
എല്ലാവരും ചോദിക്കും ഒരാൾ.
കണ്ടല്ലോ, എത്ര രസകരമായ ഒരു നാടകം അല്ലേ? ഇതാണ് വി ഡി സതീശൻ. ഞങ്ങൾ ഈ വർഗീയത വെച്ച് പുലർത്തുന്ന പാർട്ടികളുമായും ആളുകളുമായും ഒരു ബന്ധം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പല ടീമുകളും ദാ ഇതാണ് യഥാർത്ഥത്തിൽ വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയം. പല ഇടങ്ങളിലും എസ് ഡി പി ഐയും ഈ പറയുന്ന കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് അറിയാമല്ലോ. ചില നഗരസഭകളൊക്കെ അങ്ങനെ നല്ല ഭായ് ഭായ് സെറ്റപ്പിൽ ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ പല പഞ്ചായത്തുകളും ബി ജെ പിയും കോൺഗ്രസും ദേ ഇങ്ങനെ ഒക്കെ ചങ്ങായിമാരായിട്ടിരുന്ന് ഭരിക്കുന്നിടങ്ങളുമുണ്ട്. ഇന്നലെ കോൺഗ്രസ് വിട്ട് പാലക്കാടിൽ നിന്നിറങ്ങിയ കൃഷ്ണകുമാരി എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ വനിതാ നേതാവ് എന്താണ് പറഞ്ഞത്? അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് ഇലക്ഷനിൽ അവിടെ സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി ബി ജെ പിയും കോൺഗ്രസുമായി ഒരു ബന്ധമുണ്ടാക്കി എന്ന് പറയുന്നു. അങ്ങനെ ഇതൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപിനെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉൾക്കൊള്ളാൻ സന്ദീപിനോ യാതൊരു ബുദ്ധിമുട്ടും കാണില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ പത്മജ വേണുഗോപാലൊക്കെ ബി ജെ പിയിലേക്ക് പോയതെന്നും എങ്ങനെയാണ് അനിൽ കെ ആന്റണിയൊക്കെ ബി ജെ പിയിലേക്ക് പോയതെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.